Hello friends, welcome back to my channel. അപ്പോൾ രാവിലെ തന്നെ എന്നെ ഒരുങ്ങി കിട്ടി എങ്ങോട്ട് പോകണമെന്നറിയോ? വേറെ എങ്ങോട്ടല്ല കേട്ടോ, ഒരു ചെറിയൊരു വർക്ക് കിട്ടി. അപ്പോൾ അത് സഞ്ജനയുടെ വീടിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദിവസമായില്ലേ സഞ്ജനനെയും സുന്ദരമണിനെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് രാവിലെ ഞായറാഴ്ചയായിട്ടും ഒരുങ്ങി കെട്ടി ഇറങ്ങാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ സാധാരണ സാധാരണ ഞായറാഴ്ച വർക്കിനൊന്നും പോകാറില്ല. പക്ഷേ ഇതിപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടപ്പെട്ട ഒരാളാണ്. പിന്നെ അതുപോലെ സഞ്ജനേനെയും കുട്ടീനെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തായാലും പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ റെഡിയായി എല്ലാം ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ആരെങ്കിലും കൂട്ടി കൂടെ കൂട്ടാമെന്ന്. അപ്പോൾ അമ്മ എന്തായാലും ചെറിയ പണി തിരക്കിലായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ വരുന്നുണ്ടോ സഞ്ജന എൻ്റെ അടുത്തേക്ക്? അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ റെഡി ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് അതുപോലെ ഹൈ ഹൈ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറിയിട്ട് നമുക്ക് കുറച്ച് ബേക്കറി കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
മുത്തശ്ശനെ
വീടെടുക്കാണ്
എടുത്തു. മുത്തശ്ശന്റെ കുട്ടി,
തിരിഞ്ഞ് നോക്കാണ്.
മുത്തശ്ശന്റെ കുട്ടി എടുത്തു. വാക്കട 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 വാക്കട.
ടാറ്റാ.
മുത്തശ്ശന്റെ കുട്ടിയാണ്, മുത്തശ്ശന്റെ കുട്ടിയാണ്. ആയിക്കമ്മ
ആരാണ്? ഏ?
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണ്. കുറെ അവരുടെ അടുത്തേക്ക് പോകും, പിന്നെ എൻ്റെ അടുത്തേക്ക് വരും. ഏ ആ അല്ലേ,
അന്നെ കുറച്ചും കൂടി.
എന്താ കിലുക്കം, എന്താ കിലുക്കം,
ഇനി എൻ്റെ അടുത്തേക്ക് തന്നെ വരും വരും വരൂ
എന്താ ബി പി സൗണ്ട് കേൾക്കണം?
വരൂ
എന്താ ബി പി സൗണ്ട് കേൾക്കണം? ഇപ്പൊ നിന്നു വണ്ടിയുടെ സൗണ്ട് മാതിരി.
വരൂ വരൂ.
മാറ്റി പിടിച്ചെന്നാ.
മുത്തശ്ശന്റെ കുട്ടിയാണ്.
ആരാ വന്നിട്ടുണ്ട്?
വണ്ടി സൗണ്ട് അല്ലല്ലോ.
ഏ, മുത്തശ്ശൻ വന്നോ?
മുത്തശ്ശനാണ്, മുത്തശ്ശനാണ്. അപ്പോഴേക്കും അത് പോണേ, മാറി മാറി പോണേ അല്ലേ? ആരാണ്, എന്താണ് ഇപ്പൊ, എന്താ സംഭവം എന്നൊന്നും അറിയാം ഒരു പിടുത്തമല്ല കുട്ടിക്ക്
അതെ, ആരാ വണ്ടി വന്നിട്ട് വെറുതെ.
ഏയ് അന്ന് ആദ്യം വന്നപ്പോ വന്നിട്ടെന്നല്ല.
അല്ലേ?
ഓർമ്മ ഓർമ്മ അന്ന് ഓർമ്മ ഞാൻ ചെറുക്കലില്ല.
ഇപ്പൊ എങ്ങനെന്നറിയോ, അറിയാതെ ഇരിക്കുന്നത് തന്നെയാണ്.
വാക്കട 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 വാക്കട
എന്നാ എവിടെ ഒരു ഓർമ്മ ഉണ്ടേനു.
ആ, എന്നാ മറ്റേതങ്ങനല്ല, പറ്റിയില്ലെങ്കിൽ അപ്പൊ കരയും.
വാക്കട വാക്കട വാക്കട.
ആരെ?
ചിരിക്കുന്നുണ്ട്
ആ, കളിച്ചിട്ട്
ഇത് കുട്ടി അച്ഛനെടുത്തു, അച്ഛ എടുത്തു, അച്ഛ എടുത്തു, അച്ഛ അച്ഛ എടുത്തു. കുട്ടി അച്ഛ എടുത്തു, അച്ഛ പറയേ, അച്ഛ എടുത്തു,
കിടന്ന്. ആ, മാന്തുന്നുണ്ട്.
അച്ഛ എടുത്തു,
മാന്തപ്പോ അതിന്
ചാടി കുത്തുമ്പോഴോ
അച്ഛ
മാന്തിയിട്ട് ഇങ്ങനെ ഒരു മാന്ത്, ഇങ്ങനെ കൊല്ലുന്നിട്ട് ഒറ്റ മാന്ത ലാസ്റ്റ്.
എന്നെ വിളിച്ചിട്ടല്ലോ.
എടുത്തു, അച്ഛ എടുത്തു. കുട്ടി അച്ഛ കുട്ടിച്ചെടുത്ത കുട്ടി പിന്നെ എന്താ വിളിക്കുക?
ഒന്നും വിളിക്കില്ല, ആരെയും ഒന്നും വിളിക്കൊന്നുമില്ല.
ചാൻസ്
അങ്ങനെ ചെറിയ ഒച്ച ഇങ്ങനെ ഉണ്ടാക്കും, അല്ലാതെ കാറും.
അല്ല, എന്നാലും പറഞ്ഞു കൊടുക്കുക.
ചാച്ചൻ ചാച്ചൻ
ചാച്ചനോ എന്താ പറഞ്ഞു കൊടുക്കുക? അച്ഛ ചാച്ച എന്നൊക്കെ.
പറഞ്ഞു കൊടുക്കണൊക്കെ ഉണ്ട്. അമ്മ എന്നൊക്കെ വിളിക്കാനൊക്കെ പറയാ, വേറെന്തേലും പറയും അല്ലേ?
ഉം. ആ, അവിടെ ഇപ്പൊ മറ്റേ ഇത് വിനുവിനെ ഇപ്പോഴും വിളിക്കില്ല അമ്മ ശരിക്കും ഇല്ല. ഇത്
അതുപോലെ അമ്മ
ഞഞ്ഞ്
ഇതള് വിളിക്കും, ഇതള് അമ്മ അച്ചച്ച അമ്മമ്മ എന്നൊക്കെ വിളിക്കും.
അച്ഛാന്ന് പറയും, പറയണൊന്നുമില്ല. അതെ,
ഏ, പിന്നെ ഞങ്ങൾ പേടിപ്പിക്കാൻ പറഞ്ഞപ്പോ ബബു എന്ന് പറഞ്ഞ് പേടി, അച്ഛ ബബു ബബു എന്ന് പറഞ്ഞ് പേടിപ്പിക്കും.
അത് ചില ആ ചിലർക്ക് അങ്ങനെ ഉണ്ടാവും.
ഇവള് ഇങ്ങനെ ഓരോ സൗണ്ട് അവൾ ഉണ്ടാക്കുക എന്നത് എന്ന് പറയാനായിട്ടില്ല.
ഉം. ഉം. കുട്ടികൾ വായിച്ച് ഇത് മോളെ എത്തു മോളെ.
ദേഷ്യം വന്ന എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കും.
അതങ്ങനെ ആക്കലുണ്ട്.
ഞാൻ ഈ തലയുടെ അവിടെ ഇങ്ങോട്ട് തലയിൽ തൊട ഇഷ്ടല്ലേ.
ആ തലമുടി
അപ്പൊ ഞങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് എന്ത് പറയും, തലയിൽ ഇങ്ങനെ ആക്കിയാ അപ്പൊ നമ്മളെ ദേഷ്യം വന്നിട്ട് ഏ എന്ന് പറയുകയും ചെയ്യും, ഇങ്ങനെ നോക്കുള്ളൂ.
ദേഷ്യം വന്നാലേ
അത് കാരണം ഇടയ്ക്കിടയ്ക്ക് തലയെ തൊടും. അതവിടെ പറയണത് അവൾക്കറിയാം.
ഇങ്കറി കഴിച്ചില്ലേ? ഏ? ഇങ്കറി കഴിച്ചില്ലേ?
തല തൊടാൻ പറ്റില്ല എന്റെ.
ഇങ്കറി കഴിച്ചില്ലേ? മോള് തൊടുമ്പോഴാണ്, നമ്മള് തൊടുമ്പോഴല്ല.
അല്ല നമ്മള്
ഓൾക്ക് ഇങ്ങനെ ദേഷ്യം വന്നാൽ തൊടുന്നു.
ആ അവള് വിളിക്കും.
ഏ ഏ
അമ്മ
ഇടയ്ക്കൊക്കെ വിളിച്ചിരുന്നില്ല ആദ്യം വന്നപ്പോ അല്ലേ?
ഏ ഇങ്ങനെ
പറഞ്ഞിരുന്നു തോന്നുന്നു. അങ്ങനെയല്ലേ?
ആ അങ്ങനെയൊക്കെ പറയും.
അമ്മാ വിളിച്ച
ആ ആ അടിയുണ്ട്. അത് അച്ഛനെ അങ്ങനെ അങ്ങനെ വീട്ടി അടിച്ചിട്ട് അത് കൈ അടുത്ത് കൊണ്ട കൊടുക്കുന്നുണ്ട്.
നിങ്ങളിപ്പോ എന്താ വർക്ക് തുടങ്ങിയോ? വർക്ക് തുടങ്ങിയോ? ഇപ്പൊ കിട്ടിയ പണി അതിന്റെ വർക്ക് തുടങ്ങിയോ?
ഏ ആ ആ അത് ഫോണിൽ ചെയ്യാണ് കൊറേ.
അപ്പൊ എങ്ങനെ വീടുകളിൽ പോവോ? ആ, അയ്യോ,
പിന്നെ ഫീൽഡിൽ പോകുമ്പോ അങ്ങനെ പോണം. അത് കൊറേ ആൾക്കാരൊക്കെ നമ്മൾ ഫോണിൽ വിളിച്ച്
എന്നാ വാ
നിർബന്ധമുള്ളവരടുത്തേക്ക് മാത്രമേ പോവൂ.
വാ.
മരുന്നൊന്നുമില്ല, മരുന്ന് എഴുതി കൊടുക്കലൊന്നുമില്ല, വിവരങ്ങൾ പറഞ്ഞു കൊടുക്കലേ ഉള്ളൂ അല്ലേ?
ഏ ഇല്ലല്ല അല്ല, ഞങ്ങൾക്ക് ഇതാണ് കുടുംബശ്രീയിലെ ഗ്രേഡിങ് അങ്ങനെയൊക്കെ അവർ പറയണത് ഇങ്ങനെ ചെയ്യണം.
ആ,
പിന്നെ സെൻസസ് എടുക്കാൻ പോണത് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് അങ്ങനെ.
ഏതിന്റെ?
നടന്നു പോണ നിൽക്കിട്ട് നോക്കാം കേട്ടോ.
ആ ഇപ്പൊ അയൽക്കൂട്ട ഗ്രേഡിങ്, പശു ആട് കോഴിയൊക്കെ ഉള്ള ആൾക്കാരെ നമ്മൾ കണക്കെടുക്കുക, അത് ജില്ലാ മിഷനിലേക്ക് അയക്കുക.
ആ ആ, അതൊക്കെ ഉള്ളൂ അല്ലേ?
ആ അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ സെൻസസ് ആണ്, അത് പിന്നെ നടക്കുക തന്നെ വേണം.
ഇത്
ഫുള്ള് ഓരോ വീട്ടിൽ പോയിട്ട് നമ്മൾ ഫോണിൽ ചെയ്യണം.
ക്ലാസ് കൊടുത്തോ?
ഇടുന്നറിയില്ലേ തവളെ?
അതെന്താ അത്? ആമയാണ് അല്ലേ?
ആമേനെ ചാച്ചനെ ഇവിടെ നീന്തൽ തുടങ്ങി കയറപ്പോ കൊണ്ടു കൊടുത്താ പിറ്റേ ദിവസം.
എന്ത്
പക്ഷെ അത് ഒന്ന് രണ്ട് ദിവസമേ നോക്കിയുള്ളൂ, ഇതിനോട് താല്പര്യമില്ല.
ഇതിന് ആ ഓരോന്നിനോട് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടായി പിന്നാലെ പോവല്ലോ.
ആ നീന്താൻ തുടങ്ങി പറഞ്ഞപ്പോ നമ്മ പുറത്ത് പോയപ്പോ അത് തിരിച്ചതിന്റെ പിന്നാലെ പോകും വിചാരിച്ചിട്ടേ.
ഓ ഓ
ഓ ഞങ്ങൾ ലക്ഷദ്വീപം കാണാൻ പോയപ്പോ അതേപോലെ കഴിക്കാൻ മടിയാ. അപ്പൊ എന്താ വാങ്ങണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞ തത്തമ്മേനെ വാങ്ങി.
ഉം.
എന്നാ ഒച്ച ഉണ്ടാക്കിയാ കഴിക്കുക, എവിടെ അതും വേണ്ട. അത് പോരുമ്പോ വായിലിട്ട് ഇങ്ങനെ പോന്നു.
കുറച്ചു നേരം ഉണ്ടാവുള്ളൂ ഇപ്പൊ.
ആ കുറച്ചു നേരം തന്നെ ഉള്ളൂ.
ഉം. എന്നിട്ട് നീന്താൻ തുടങ്ങിയപ്പോ ഏ നീന്തൽ തുടങ്ങി.
ആ സുന്ദരിമണി വാ.
വണ്ടിയൊക്കെ വാങ്ങിക്കൊടുത്താ അതിന് കളിക്കാനത് അറിയില്ല. അപ്പൊ എന്നാ വാവേനെ അച്ഛാ.
ഉം. നീന്താൻ തുടങ്ങിയോ? എന്തിങ്ങനെ ശരി? വാക്കട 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 പറഞ്ഞിട്ട് എങ്ങനെ വാക്കട അറിയ? വാക്കട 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 വാക്കട.
ചക്കക്കുരു എങ്ങനെ കുഴിച്ചിട്ടു? ചക്കക്കുരു ചക്കക്കുരു കുഴിച്ചിട്ടു, നാല് വിരൽ നീട്ടി
ആ അച്ഛനെ ഇപ്പൊ കാണാനായിട്ട്
നാല് വിരൽ നീട്ടി.
അല്ലേ? ദൂരത്ത് പോയി നിൽക്കുമ്പോഴേ
ആ, അങ്ങനെ പറഞ്ഞത്. ആ, എന്താ എപ്പോഴെപ്പോഴും ലീവ് എടുക്കണ്ടേ ചോദിച്ചു.
ചക്കക്കുരു
ഇപ്പൊ
അടുത്ത ആഴ്ച വരുമ്പോഴൊക്കെ ഒരു മാസമായില്ലേ പറഞ്ഞപ്പോ
എങ്ങനെ ചക്കക്കുരു കുഴിച്ചിട്ട്?
ദൂരത്തേക്ക് വല്ലാതെ ദൂരത്തേക്ക് പോലെ പിന്നെ ഇപ്പൊ നമുക്ക് കാണാൻ പറ്റില്ല, ഭർത്താവില്ല.
ചക്കക്കുരു
ഇടയിൽ രണ്ടു ദിവസം ലീവ് എടുത്ത്.
ഇത് പിന്നെ അടുത്ത ആളെ നിന്നാ വല്ലാതെ അടുത്തല്ലേ അങ്ങനെ ആയപ്പോഴാണ്
ചക്കക്കുരു കുഴിച്ചിട്ടാ.
ഇപ്പൊ ഞായറാഴ്ച ലീവ് ഉണ്ടെങ്കിൽ സുഖമാണ്.
അല്ലേ?
എന്നാ ശനിയാഴ്ച വന്ന്
അതെ, പലപ്പോഴും യാത്ര തന്നെയാണ് പിന്നെ സുഖമായിട്ട് ഒരു മൂന്ന്
ആ, അങ്ങനെ തന്നെ കുഴിച്ചിട്ടാ ചക്കക്കുരു. ചക്കക്കുരു കുഴിച്ചിട്ടു, ചക്കക്കുരു കുഴിച്ചിട്ടു, നാല് വിരൽ നീട്ടി.
വേറെ ആയി. അല്ല, ഇതല്ലേ ഇതല്ലേ
ആ, അത് വെച്ചിട്ട് ഓപ്പോസിറ്റ് ആവും. അല്ല, അവിടെ താഴ്ത്തി താഴ്ത്തി അങ്ങോട്ടല്ല, അങ്ങോട്ട്.
പോയി വന്നോ കുട്ടി?
ടാറ്റാ.
ടാറ്റ ഒരു ടാറ്റ എടുക്ക്.
ഡിമാൻഡ് എന്റെ അടുത്തേക്കാ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ രേഷ്മ എടുത്തപ്പോൾ അതുപോലെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ബിരിയാണിയും അമ്മമ്മ എനിക്ക് വേണ്ടി ചിക്കൻ പീസ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആരും കാണാതെ. എനിക്ക് എപ്പോഴും അമ്മമ്മ അങ്ങനെ മാറ്റി വയ്ക്കും. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഞ്ചു വിളിച്ച് അഞ്ചിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ബിരിയാണി ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ചെറിയൊരു വിശപ്പ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് ചോറുണ്ടായിരുന്നു, ചോറും മീൻകറിയും കൂട്ടിയിട്ട്, മീൻകറിയല്ല മീനും വറുത്തതും കൂട്ടിയിട്ട് വീണ്ടും ചോറുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാനും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ തിരക്കിൽ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ ഒരു നാല് മണി വരെ ഇങ്ങനെയൊക്കെ സമയം പോയി കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ടയർ മാറ്റാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ പോകണമെങ്കിൽ ഇത് കാറ്റടിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ, അത്രയും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഇവനെ. അതുകൊണ്ട് വീണ്ടും കാറ്റടിച്ച് നിറച്ച് അവസാനമായിട്ട് അതിൻ്റെ ടയർ മാറ്റാൻ വേണ്ടി പോവാണ്. അപ്പോൾ കൂട്ടുകാരനെ വിളിച്ച് നേരെ ടയർ മാറ്റാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സൺഡേ ആയതുകൊണ്ട് എവിടെയും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ സ്ഥലത്ത് നോക്കിയിട്ട് നമ്മുടെ മണ്ണാർക്കാടിൻ്റെ ഷോപ്പ് കിട്ടി. അവിടേക്ക് ടയർ മാറ്റാൻ പോയിട്ട് അങ്ങനെ ടയറൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. ടയർ മാറ്റി പേയ്മെൻറ്റ് ചെയ്ത് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് അമ്മമ്മ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊരു മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണിലൊഴിക്കുന്നത്. അപ്പോൾ അതും വാങ്ങിയിട്ട് നമ്മൾ വരുമ്പോഴാണ് അനിമാമേനെയും സോനുവിനെയും വാവേനെയൊക്കെ കണ്ടത് കേട്ടോ. കുറേ ദിവസമായി അവരോടേക്ക് പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മണ്ണാർക്കാട് നിന്ന് കണ്ടപ്പോൾ ഷോപ്പിൽ നിന്നാണ് കണ്ടത്. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ഇതുപോലെ വാവയ്ക്കൊരു ഫോൺ വാങ്ങേണ്ട കാര്യത്തിലായിരുന്നു അവരവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വാവ sixteen pro phone എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നാളത്തെ വാവയുടെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും അത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊന്ന് ക്യാപ്ചർ ചെയ്യാമെന്ന് വിചാരിച്ചു അതും വീഡിയോ എടുത്ത് അവരോട് നല്ല സംസാരിച്ച് കുറേ നേരം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തിട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ നമ്മുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ സാധിക്കുമ്പോഴുള്ള ഒരു ചെറിയ സന്തോഷമില്ലേ, ആ ഒരു സന്തോഷത്തിൽ ഞാനും പങ്കുചേർന്നവരോടെ. അപ്പോൾ എന്തായാലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ തന്നെ ഇത്രയും ഇതായിട്ട് കാണുന്നത്. കാരണം സോനുവൊക്കെ വേറെ പഠിക്കാൻ പോകുന്നതുകൊണ്ട് അഥവാ നമ്മൾ ചെന്നാൽ തന്നെ ചിലപ്പോൾ എപ്പോഴും എല്ലാവരും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നാല് പേര് ഒരുമിച്ച് കുറച്ച് കാലത്തിന് ശേഷം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ വണ്ടി നിർത്തിയിട്ട് ചെന്ന് കയറിയത് കേട്ടോ.
അങ്ങനെ എന്തായാലും അങ്ങനെ അൺബോക്സിങ് കാര്യങ്ങളും വീട്ടെടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ കുറച്ച് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തു. എല്ലാവരും സന്തോഷം കണ്ട് നോക്കി നോക്കി. അപ്പോൾ അവിടെ ആ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഫ്രണ്ടോടെയും പോയിട്ട് ഒരു നല്ലൊരു വൈബുള്ള സ്ഥലത്ത് പോയിട്ട് ചായ കുടിച്ചോ.
അത് കഴിഞ്ഞ് അങ്ങനെ ഞാനും.
നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു സ്ഥലമാണ്, ഒരു പാലത്തിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ ചായ കുടിക്കുക വെച്ചാൽ ഞാനിങ്ങനെ എപ്പോഴൊന്നും അല്ലെങ്കിൽ സ്ഥിരമായിട്ട് രാവിലെയും വൈകുന്നേരം ചായ കുടിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരാളൊന്നുമല്ല കേട്ടോ. ഇതുപോലെ ചില സിറ്റുവേഷൻസിൽ ഞാൻ കുടിച്ചു പോകാറുണ്ട്. ചായ ആണെങ്കിലും ഞാനങ്ങനെ അത്രയും യൂസ് ചെയ്യാറില്ല സത്യം പറഞ്ഞാൽ. കുടിച്ചിരുന്നു, നിർത്തിയതാണ്. അപ്പോൾ ഇതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില സിറ്റുവേഷൻസിൽ ഞാൻ ചായ കുടിക്കാറുണ്ട്. അങ്ങനെ ചായയൊക്കെ വാങ്ങി വീട്ടിൽ വന്ന് അങ്ങനെ വീട്ടിലെത്തി വീട്ടിലെത്തി നമ്മൾ അമ്മമ്മയ്ക്കുള്ള മരുന്നും കാര്യങ്ങളും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sajith Krishnan signing off.